എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പത്ത് രൂപ മുതലുള്ള ചെടികളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിതാ നമ്മുടെ കോളിയാസിൻ്റെ എല്ലാം കട്ടിങ്ങുകൾ പത്ത് രൂപയാണ് റേറ്റ്. പിന്നെ യൂഫോബിയയുടെ ഒരുപാട് കള വെറൈറ്റീസ് ഉണ്ട്. എല്ലാ കട്ടിങ്ങിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം ഇത് രണ്ടാമത്തെ വെറൈറ്റിയാണ്. ഒരു ഒരു ഗ്രീൻ കൂടിയ യെല്ലോ ആ ഒരു കളർ വരുന്നത്. മൂന്നാമത് വരുന്നത് ഈ ഒരു പൂവാണ്. കഴിഞ്ഞ തവണ നമുക്ക് സെയിലിട്ടപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയിരുന്നുണ്ട്, കാരണം അതുപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇത് നാലാമത്തെ, then ഇത് ഒരു പിങ്ക് അഞ്ചാമത്തെ കേട്ടോ. ഇങ്ങനെ കുറച്ചധികം യൂഫോർബിയയുടെ വെറൈറ്റീസ് അവൈലബിൾ ആണ്. യൂഫോർബിയയ്ക്കൊക്കെ ഇത്രമാത്രം ആൾക്കാരുണ്ടെന്ന് നമ്മൾ അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഇത് ആറാമത്തെ, എൻ്റെ എണ്ണം തെറ്റിപ്പോയോ? ഇത് ആറാമത്തെ കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി കാണിച്ചിരുന്നു. അങ്ങനെ ഇത്രയും വെറൈറ്റീസ് നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് യൂഫോർബിയയുടെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ആക്കേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. യൂഫോർബിയൊക്കെ നിറയെ പൂക്കളുണ്ടാകും. അങ്ങനെ ഒരു കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. വെള്ളം ഒഴിച്ചില്ലെന്ന് ഓർത്ത് കുഴപ്പമില്ല. അങ്ങനെ ഒരു പ്രശ്നവുമില്ലാത്ത സൂപ്പർ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതും യൂഫോർബിയ തന്നെ കേട്ടോ. നമ്മൾ ഓൾറെഡി ഇത് കാണിച്ചിരുന്നു. പത്ത് രൂപ തന്നെയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. ഒരിടയ്ക്ക് ഇതുണ്ടായിരുന്നില്ല, ഇത് ചുവടേ പറിച്ച് കളഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസർ ഉണ്ടാകും, ഇത് പാടില്ല, ഇതിൻ്റെ ഒരു മുള്ളും ഇലയൊക്കെ ഒടിച്ച് കഴിയുമ്പോൾ ഒരു പാല് പോലെ വരും, അത് പറ്റിയാൽ കൊള്ളില്ല, അത് വിഷമാണ് എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ കാര്യമുണ്ടോ എന്നൊന്നും അറിയില്ല കേട്ടോ. അത് കേട്ടിട്ട് ഒരുപാട് പേര് ഇത് പറിച്ച് കളഞ്ഞവരുണ്ട്. ഞാനും ഇത് പറിച്ച് കളഞ്ഞ് നമ്മുടെ ഈ മുരിക്കൊക്കെ വെട്ടുമല്ലോ, കുരുമുളക് കയറി കിടക്കണേ മുരിക്കൊക്കെ വെട്ടുന്ന മുരിക്കിൻ്റെ ചില്ലയൊക്കെ ഉണങ്ങി കഴിയുമ്പോൾ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കൂട്ടിയിട്ട് കത്തിച്ച് കളയും എല്ലാം കൂടെ ഒന്നിച്ചിട്ട്. അല്ലെങ്കിൽ മൊത്തം പറമ്പിൽ നിരന്നൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ ഒരിതായി പോവില്ലേ, അതുകൊണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്ന ടൈമിൽ ഇതും കൂടെയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളൊക്കെ കത്തിച്ച് കളയുകയാണ് ആ ഒരു ടൈമിൽ ചെയ്തത്. ഇനിയിപ്പോൾ അത് കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുക ശ്വസിച്ചാൽ കുഴപ്പമാകും എന്നെന്തായാലും ആ ഒരു കാലത്ത് കേട്ടില്ല. അതുകൊണ്ട് എന്തായാലും കത്തിച്ച് ഉണക്കി, ഉണങ്ങിയാണോ പച്ചക്കാണോ എന്തായാലും സംഭവം ചോടേ പറിച്ച് കത്തിച്ച് കളയുക കേട്ടോ ചെയ്തേ. ഇത് എനിക്കിഷ്ടപ്പെട്ടു. നെക്സ്റ്റ് ഇതാ ഒരു റെഡ്. അപ്പോൾ ടോട്ടലി എത്ര യൂഫോർബിയ ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുറച്ചധികം ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് എല്ലാ വെറൈറ്റിയുടെയും കട്ടിങ്ങുകൾ ഒരുപോലെ എടുക്കാനായിട്ട് ഇല്ല. ചിലതിൻ്റെ നമുക്ക് കൂടുതലായിട്ട് എടുക്കാനുണ്ട്, ചിലതിൻ്റെ കുറവാണ്. എപ്പേഷ്യ ഉണ്ട്. എപ്പേഷ്യ ഓരോ വെറൈറ്റിയുടെയും റേറ്റ് നമ്മളിതാ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
യൂഫോർബിയ പിന്നെ നിറയെ പൂവുണ്ടാകും. ശരിക്കും ഈ ഒരു വീഡിയോ യൂഫോർബിയയുടെ ഒരു വീഡിയോ തന്നെയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കൂടുതലും യൂഫോർബിയ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ കോളിയാസും കുറച്ച് കലാത്തിയ, അഗ്ലോണിമാസ് അങ്ങനെ ടൈപ്പ് നോർമൽ ചെടികൾ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതും ഏറ്റവും കുറഞ്ഞ വിലയിൽ നോർമൽ റേറ്റിൽ തന്നെ കേട്ടോ. എല്ലാം ഒരു പത്ത് രൂപയ്ക്ക് തന്നെ യൂഫോർബിയ തന്നെ നമുക്ക് കളക്ട് ചെയ്താൽ തന്നെ കുറച്ചധികം ചെടി പ്ലാന്റ്സ് അതിൻ്റെ തന്നെ ഒരു കളക്ഷൻ ഇല്ലാത്തവർക്ക് തന്നെ അതാവും കേട്ടോ. ഈ ഒരു ഇത് വെറൈറ്റി നാൽപ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് എപ്പേഷ്യ പത്ത് രൂപയാണ് റേറ്റ്. ഇനിയും എപ്പേഷ്യ ഉണ്ട് പത്ത് രൂപ. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അതിൽ എപ്പേഷ്യ ഉണ്ടോ, എപ്പേഷ്യയുടെ ഓരോ വെറൈറ്റീസ് അനുസരിച്ചിട്ട് ഇതുണ്ട് അതുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എപ്പേഷ്യയൊക്കെ നമ്മൾ നോക്കുന്നത് ഡിമാൻഡ് ഇല്ലാത്ത പ്ലാന്റ് ഇപ്പം ഇതിങ്ങനെ ആർക്കും വേണ്ട. പക്ഷേ അത് തന്നെയായിട്ട് കളക്ട് ചെയ്യുന്നവർ അതിൻ്റെ വെറൈറ്റീസൊക്കെ നോക്കുന്നവരൊക്കെ ഒരുപാട് പേര് ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ വൈറ്റ് പൂ വരുന്നത്, ലീഫിൽ വ്യത്യാസം, അങ്ങനെയൊക്കെ ഒരുപാട് വെറൈറ്റികളിൽ തപ്പി തപ്പി നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട്. അപ്പോൾ നമ്മളൊരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു പ്ലാന്റിനൊന്നും ഒരു ഡിമാൻഡ് ഇല്ലാന്ന് തോന്നും, മറു സൈഡിൽ നിന്ന് ആ ഒരു പ്ലാന്റ് തേടി നടക്കുന്നവരും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയാണല്ലോ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം എപ്പോഴും വ്യത്യസ്തം തന്നെയാണല്ലോ. ഇപ്പം പണ്ട് എനിക്കാണെങ്കിൽ നമ്മുടെ ലീഫ് മാതള, അഗ്ലോണിമ, കലാത്തിയ ആ ഒരു ടൈപ്പ് പ്ലാന്റുകളോട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് തുടങ്ങി കഴിഞ്ഞപ്പം എനിക്കും ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് ആ ഒരു ഇതിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എൺപത് രൂപയാണ്. കാനവാഴയുടെ പ്ലാന്റ് എൺപത് രൂപയാണ് കേട്ടോ ഇന്ന് റേറ്റ്. യൂഫോർബിയ എത്ര വെറൈറ്റി ഉണ്ട് എന്ന് ഞാൻ എന്താ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. വാട്സപ്പ് നിങ്ങൾ മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ആക്കേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോളിയാസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ കോളിയാസൊക്കെ കളക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ വാങ്ങുക. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. റൂട്ട് പിടിപ്പിക്കാനൊക്കെ പിന്നെ ഏറ്റവും എളുപ്പമാണ്. യൂഫോർബിയ കേട്ടിട്ടുണ്ടോ? ഒരു ദിവസം വെയിലത്തിട്ടിട്ട് കുത്തി വെക്കണം, ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് വരുമെന്ന്. എനിക്കറിയില്ല കേട്ടോ, ചെയ്തിട്ടില്ല, എവിടെയൊക്കെയോ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും കാര്യമൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. എല്ലായിടത്തും എങ്ങനെയുണ്ട് വേനൽ മഴയൊക്കെ തകർത്ത് കുറേ സ്ഥലങ്ങളിലേക്ക് കിട്ടി, കുറച്ച് സ്ഥലത്തൊന്നും കിട്ടിയില്ല അല്ലേ. പിന്നെ ഇതേ കാനവാഴ എല്ലാവരും അന്വേഷിച്ചെടുക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതും നമുക്ക് ഒരു ഒന്ന് രണ്ട് കളറുകളും സെയിലായിട്ടുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് എൺപത് രൂപ.